ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
നായാടംപൊയിലിൽ സ്വകാര്യ വ്യക്തി തോട് കയ്യേറുന്നു. റിസോർട്ട് നിർമ്മാണത്തിന്റെ മുന്നോടിയായാണ് തോട് കയ്യേറുന്നതെന്നാണ് സൂചന. ചാലിയാർ പഞ്ചായത്തിലെ വാളന്തോട് വാർഡിൽ ഉൾപ്പെട്ട നായാടംപൊയിലിലെ കുരങ്ങൻ തോടാണ് AREEKODE സ്വദേശിയായ ഭൂവുടമ കയ്യേറുന്നത്. രണ്ടായി ഒഴുകുന്ന തോടിന്റെ ഭാഗങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് പൊട്ടിച്ചാണ് ഒന്നാക്കി മാറ്റി തന്റെ ഭൂമിയോട് ചേർക്കുന്നത്. പഞ്ചായത്ത് റവന്യൂ അധികൃതരുടെ കണ്ണുവെട്ടിച്ചാണ് തോട് കയ്യേറുന്നത്. ഉരുൾപൊട്ടൽ സാധ്യത വരെ നിലനിൽക്കുന്ന നായാടംപൊയിൽ ഭാഗത്താണ് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഭൂമാഫിയകൾ റിസോർട്ടുകൾ നിർമ്മിക്കുന്നതും തോടുകൾ നികത്തുന്നതും. നിരവധി കുടുംബങ്ങൾ കൃഷി ആവശ്യത്തിനും കുടിവെള്ളത്തിനും ഉപയോഗിക്കുന്ന കുരങ്ങൻ തോടാണ് സ്വകാര്യ ഭൂവുടമ കയ്യേറുന്നത്. ഇവിടെ നിന്നും വലിയ തോതിൽ പാറകൾ പൊട്ടിച്ചെടുക്കുന്നുമുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചിട്ടും വില്ലേജ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. East Live, Nilambur.